മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 34-ാമത്തെ ദശകത്തിൽ 5-ാമത്തെ ശ്ലോകം അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: താതോക്ത്യാ യാതുകാമോ വനം അനുജവധൂ സംയുതശ്ചാപധാര പൗരാനാരുധ്യമാർഗേ ഗുഹനിലയഗതസ്ത്വം ജടാചീരധാരീ നാവാസന്തീര്യ ഗംഗാമധിപദവി പുനസ്തം ഭരദ്വാജമാരാന്നത്വാ തദ്വാക്യഹേതോരതിസുഖമവസശ്ചിത്രകൂടേ ഗിരീന്ദ്രേ. അഭിഷേകം മുടങ്ങിയതായിട്ടുള്ള ഭാഗം വരെയാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. താതാരബ്ധോഭിഷേക സ്തവകില വിഹത കേകയാധീശപുത്ര്യ, താതൻ ആരംഭിച്ചതായ അഭിഷേകം കൈകേയിയുടെ കേകയ രാജപുത്രിയുടെ വാക്കനുസരിച്ച് അത് തടസ്സപ്പെട്ടു എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ശ്രീരാമൻ്റെ വനത്തിലേക്കുള്ളതായ യാത്ര, ഗുഹനായിട്ട് അവിടെ വന്ന് ഒന്നിച്ച് ഗുഹനെ കണ്ടുമുട്ടിയതും ഗുഹൻ്റെ ആതിഥ്യം സ്വീകരിച്ച് അന്ന് രാത്രി ഗംഗാതീരത്ത് കിടന്നുറങ്ങിയത്. അത് കഴിഞ്ഞ് ജടാവൽക്കലങ്ങളൊക്കെ ധരിച്ച് ഗംഗ തരണം ചെയ്ത് കാട്ടിലേക്ക് പോയി. ഭരദ്വാജൻ എന്നുള്ള മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്ന് അദ്ദേഹത്തിനെ കണ്ട് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ചിത്രകൂടം എന്നുള്ളതായ സ്ഥലത്ത് ആശ്രമം ഉണ്ടാക്കി അവിടെ താമസിക്കുന്നതായിട്ട് ഉള്ളതാണ്. അത്രയും കഥാഭാഗങ്ങൾ ഒന്നിച്ചൊരു ശ്ലോകത്തിൽ പറഞ്ഞു തീർക്കുകയാണ് അടുത്ത ശ്ലോകത്തിൽ. താതോക്തിയ, താതൻ്റെ വാക്കനുസരിച്ച്, പിതാവിൻ്റെ ദശരഥൻ്റെ വാക്കനുസരിച്ച് സത്യം പരിപാലിക്കുന്നതിന് വേണ്ടി ദശരഥൻ കൈകേയിക്ക് കൊടുത്തതായ വാക്ക് അനുസരിക്കുന്നതിന് വേണ്ടി താതോക്തിയ, താതൻ്റെ ഉക്തി നിമിത്തമായി വനം താതോക്തിയ യാതുകാമോ വനം, യാതുകാമഹ പോകുവാൻ ആഗ്രഹിക്കുന്നവനായി, യാതും കാമഹ കാമ യസ്യസ എന്നാണ്, പോകുവാനുള്ള ആഗ്രഹത്തോടു കൂടിയവനായിട്ട് യാതുകാമഹ, യാതും തുമുന്നന്തം, യാതും എന്നുള്ളതായ പ്രത്യേകം ചേർത്തിട്ട് വരണതാണ്. പോകുവാൻ, വരുവാൻ, കാണുവാൻ എന്നൊക്കെ ഉള്ള അർത്ഥത്തിലാണ് തും എന്നുള്ളതായ പ്രത്യേകം ചേർക്കുക. അപ്പോൾ യാതുകാമഹ പോകുവാൻ ആഗ്രഹിക്കുന്നവനായി, യാ എന്നുള്ള ധാതു പോകുക എന്നുള്ള അർത്ഥമാണ്. അതിൻ്റെ യാതും പോകുവാൻ ആഗ്രഹിക്കുന്നവനായി യാതുകാമഹ താതോക്തിയ യാതുകാമഹ വനം, എവിടേക്ക് പോവാൻ, വനം യാതുകാമഹ വനത്തിലേക്ക് പോകുവാൻ 14 വർഷം കാട്ടിൽ താമസിക്കണം എന്നുള്ളതായിട്ടുള്ള കൈകേയിയുടെ ആഗ്രഹപ്രകാരം നിർദ്ദേശപ്രകാരം താതൻ അതിൻ്റെ അനുമതിയോടുകൂടി താതൻ്റെ വാക്കനുസരിച്ചിട്ട് ആ കാട്ടിലേക്ക് പോകുവാനായി വനം അനുജവധൂ സംയുത, അനുജനോടും വധുവിനോടും കൂടിയവനായി, അനുജനായ ലക്ഷ്മണനോടും വധുവായ പത്നിയായ സീതയോടും കൂടി വനം അനുജവധൂ സംയുത, സംയുത ച കൂടി, അനുജനോടും വധുവായ സീതയോടും കൂടി, അനുജനായ ലക്ഷ്മണനോടും വധുവായ സീതയോടും കൂടി അനുജവധൂ സംയുത. എങ്ങനെയാണ്? ചാപധാരഹ, ചാപം ധരിക്കുന്നവനായി, വില്ലെടുത്തുകൊണ്ട്, വില്ല് ഒക്കെ ആയുധമായി എടുത്തുകൊണ്ട്, അതായത് കാട്ടിലായതുകൊണ്ട് പല ക്ലേശങ്ങളും ഉണ്ടായി എന്ന് വരും, അപകടങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം. അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് യുദ്ധ അസ്ത്രപ്രയോഗം വേണ്ടി വരും എന്നതുകൊണ്ട് ചാപധാരഹ, ചാപം ധരിക്കുന്നവനായി, വനമനുജവധൂ സംയുത ചാപധാരഹ, ചാപം വില്ലോടുകൂടി അമ്പും വില്ലും കയ്യിലെടുത്ത് ചാപധാരഹ പൗരാൻ ആരുധ്യമാർഗേ, പൗരാൻ, അപ്പൊ അവിടെ പൗരന്മാരൊക്കെ പിന്നാലെ പുറപ്പെട്ടു എന്നാണ് പറയണത്. ഭാഗവതത്തിലും രാമായണത്തിലും ഒക്കെ പറയണത് അങ്ങനെയാണ്. പൗരന്മാരൊക്കെ പിന്നാലെ പുറപ്പെട്ടു, ശ്രീരാമൻ കാട്ടിലേക്ക് പുറപ്പെടുകയാണെന്ന് പറഞ്ഞപ്പോൾ ശ്രീരാമനോടുള്ള സ്നേഹം കൊണ്ട്, സ്നേഹാധിക്യം കൊണ്ട് പൗരന്മാരൊക്കെ പിന്നാലെ പുറപ്പെട്ടു. അപ്പം അങ്ങനെ അവരെ പൗരാൻ ആരുധ്യമാർഗേ, അവരെ വഴിയിൽ തടഞ്ഞു നിർത്തി. എന്താണെന്ന് വെച്ചാൽ അതാ കഥയിൽ അങ്ങനെയാണ് പറയണത്. വെച്ചാൽ പൗരന്മാർ പിന്നാലെ പുറപ്പെട്ടപ്പോൾ രാത്രി അവരൊക്കെ ക്ഷീണിച്ച് ഗംഗാതീരത്ത് ഉറങ്ങുന്നതായിട്ടുള്ള സമയത്ത്, ഗംഗാതീരത്ത് എത്തിയിട്ട് അതിൻ്റെ മുമ്പേ ഉറങ്ങണതായിട്ടുള്ള സമയത്ത്, രാത്രി അവരൊക്കെ ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള സമയത്ത് തന്നെ തേര് തളിച്ച് ഗംഗയുടെ അടുത്തേക്ക് എത്തി എന്നാണ് പറയണത്. അവരെ വഞ്ചിച്ചും കൊണ്ട് എന്ന് പറയട്ടെ, അവർ പിന്നാലെ പോരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഉറങ്ങിക്കിടക്കണതായിട്ടുള്ള സമയത്ത് യാത്ര തുടർന്നു എന്നാണ് പറയണത്. അങ്ങനെ പൗരാൻ ആരുധ്യ തടഞ്ഞിട്ട്, പൗരന്മാരെ ആരുധ്യ തടഞ്ഞിട്ട് എങ്ങനെ മാർഗേ, മാർഗത്തിൽ തന്നെ, വഴിയിൽ വെച്ച് തന്നെ അവരൊക്കെ പിന്നാലെ പോന്നിട്ടുണ്ടെങ്കിൽ അത് വിഷമാണല്ലോ. അപ്പം അതുകൊണ്ട് അവരെയൊക്കെ തടഞ്ഞ് യാത്ര തുടർന്ന് പൗരാൻ ആരുധ്യമാർഗേ ഗുഹനിലയഗതഃ, ഗുഹൻ്റെ വാസസ്ഥാനത്ത്, രാജ്യത്ത്, ലയം എന്ന് പറഞ്ഞാൽ അവിടെ വാസസ്ഥാനത്ത് എന്നൊന്നുമില്ല, ഗുഹൻ്റെ രാജ്യത്ത്, ഗുഹൻ്റെ അധീനത്തിലുള്ളതായ ഭൂപ്രദേശത്ത്, ഒക്കെ സാമന്തന്മാർ എന്നുള്ളതായിട്ടുള്ള ഓരോരോ ദേശത്ത് ഓരോരോ അധിപതിമാരുണ്ടാവും. അപ്പം അങ്ങനെ ഇവിടെ ഈ ഗുഹൻ്റെ ആധിപത്യമുള്ളതായ ആ ഭാഗത്ത്, ഭൂപ്രദേശത്ത്, ഗുഹനിലയഗതഃ, നിലയം എന്ന് വെച്ചാൽ വാസസ്ഥാനം എന്നാണ് അർത്ഥം. ഗുഹൻ്റെ വാസസ്ഥാനം വെച്ചാൽ അവിടെ ഗൃഹം എന്നൊന്നും അർത്ഥമില്ല. ഗുഹൻ്റെ കീഴിലുള്ളതായ ആധിപത്യത്തിലുള്ളതായ പ്രദേശത്ത് പ്രവേശിച്ചിട്ട് ഗുഹനിലയ ഗതഃ, ഗുഹനിലയത്തിൽ ഗമിച്ചവനായി, ഗുഹനിലയത്തിലേക്ക് പോയവനായി, ഗുഹനിലയഗതഃ ത്വം ജടാചീരധാരി, അവിടെ വച്ച് ഗുഹനായിട്ടുള്ള സമാഗമമുണ്ടായി. അവർ ഗുഹനെ കണ്ടുമുട്ടി, ഗുഹനായിട്ടുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് ജടാചീരധാരി, വൽക്കലവും ജടയും ധരിച്ചിട്ട്, ജടയും ചീരവും വൽക്കലവും ധരിച്ച്, ജടാവൽക്കലങ്ങൾ ധരിച്ചുകൊണ്ട് അവിടുന്ന് ഇത് കൊണ്ട് ജട ധരിക്കാനുള്ളതായിട്ടുള്ള ഇത് ചാറ് അത് കൊണ്ടുവന്നു. വൽക്കലങ്ങളുമൊക്കെ കൊടുത്തതായിട്ട് ജടാചീരധാരി, ജടയും വൽക്കലങ്ങളും ധരിക്കുന്നവനായി. ജടാചീരധാരി നാവാ സന്തീര്യ ഗംഗാം, നാവാ തോണിയിൽ, നൗഹു നാവൗ നാവഹ, നൗഹു എന്നാണ് തോണി എന്നുള്ളതിന്, നാവാ തോണിയിൽ, തോണി വഴിയായി തോണിയിൽ, സന്തീര്യ ഗംഗാം, സന്തീര്യ കടന്നിട്ട്, തോണിയിൽ ഗംഗയെ കടന്നിട്ട്, ഗംഗ കടന്നിട്ട്, സന്തീര്യ തരണം ചെയ്തിട്ട് അതിനെ ഗംഗ കടന്നിട്ട്, സന്നാവാ സന്തീര്യ ഗംഗാം അധിപദവി പുനസ്ത അധിപദവി വഴിയിൽ മാർഗമധ്യേ ഗംഗയെ ഉണ്ടായിരുന്നതായ ഗംഗയെ തോണിയിൽ കടന്നിട്ട് മറുകര കടന്നിട്ട് നാവാ സന്തീര്യ ഗംഗാം അധിപദവി, അധിപദവി പദവി എന്ന് വെച്ചാൽ മാർഗം, അധിപദവി മാർഗത്തിൽ, മാർഗത്തിൽ മാർഗമധ്യേ ഉണ്ടായിരുന്നതായ ഗംഗയെ നാവാ സന്തീര്യ നാവ തോണി കൊണ്ട് തരണം ചെയ്തിട്ട് കടന്നിട്ട് നാവാ സന്തീര്യ ഗംഗാം അധിപദവി പുനസ്തം ഭരദ്വാജം ആരാന്നത്വ, പുനഃ വീണ്ടും തം ഭരദ്വാജം ആ ഭരദ്വാജ മഹർഷിയെ, പ്രസിദ്ധനായ ആ ഭരദ്വാജ മഹർഷിയെ ആരാത് സമീപത്ത് തന്നെ ഉണ്ടായിരുന്ന, ഗംഗ കടന്ന് അധികം ദൂരമൊന്നും ചെല്ലാതെ കണ്ട് തന്നെയാണ് ആ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമം. ആരാത് സമീപത്തുണ്ടായിരുന്നതായ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്ന് അദ്ദേഹത്തെ കണ്ടിട്ട് ആരാധ് ഭരദ്വാജം ആരാധ് നത്വ, ആ ഭരദ്വാജനെ കണ്ട് അദ്ദേഹത്തെ നമിച്ചിട്ട്, നത്വ നമിച്ചിട്ട്, നത്വ തദ്വാക്യഹേതോഹോ അദ്ദേഹത്തിൻ്റെ വാക്യം ഹേതുവായിട്ട്, അദ്ദേഹത്തിൻ്റെ വാക്കനുസരിച്ചിട്ട്, തദ്വാക്യഹേതോഹോ അദ്ദേഹത്തിൻ്റെ വാക്ക് ഹേതുവായിട്ട്, അദ്ദേഹത്തിൻ്റെ വാക്ക് അനുസരിച്ചുകൊണ്ട് അതിസുഖം അവസഹ ചിത്രകൂടേ ഗിരീന്ദ്രേ, അതിസുഖം അവസഹ വളരെ സുഖമായിട്ട് സന്തോഷത്തോടു സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി അവസഹ അങ്ങ് വസിച്ചു. അവസത് വസിച്ചു, അതിൻ്റെ മധ്യമപുരുഷനാണ് അവസഹ അങ്ങ് വസിച്ചു. ഇങ്ങനെ അവസഹ ചിത്രകൂടേ ഗിരീന്ദ്രേ, ചിത്രകൂടം എന്നതായ പർവ്വതശ്രേഷ്ഠൻ്റെ മുകളിലായി, പർവ്വതത്തിൽ ഗിരീന്ദ്രേ പർവ്വതശ്രേഷ്ഠനിൽ, അതായത് ആ പർവ്വതത്തിൻ്റെ മുകളിലായിട്ട് ചിത്രകൂടം എന്ന പർവ്വതത്തിൻ്റെ മുകളിൽ ഒരു ആശ്രമമൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ അങ്ങ് വസിച്ചു. സീതയോടും ലക്ഷ്മണനോടും കൂടി ഭരദ്വാജൻ്റെ വാക്കനുസരിച്ച് ഈ ചിത്രകൂടം എന്നുള്ളതായ പർവ്വതത്തിൽ ഒരു ഗിരീന്ദ്രേ, ഗിരീന്ദ്രൻ, ഗിരീച്ച പർവ്വതം, ഗിരീന്ദ്രേ ഗിരിശ്രേഷ്ഠൻ പർവ്വതശ്രേഷ്ഠൻ, ആ വലിയൊരു പർവ്വതത്തിൽ ചിത്രകൂടം എന്നുള്ളതായ പർവ്വതത്തിൽ ഒരു ആശ്രമം പണിത്, അവർ പണിതെന്ന് വെച്ചാൽ ഒക്കെ ഈ ചെറിയ മരക്കൊമ്പുകളും അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതായിട്ടുള്ള ആശ്രമം, അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു ആശ്രമം ഉണ്ടാക്കി അവിടെ അതിസുഖം അവസഹ, വളരെ സുഖമായിട്ടങ്ങ് വസിച്ചു എന്നങ്ങനെ ചിത്രകൂടത്തിൽ ചെന്ന് വസിക്കണത് വരെയുള്ള കഥയാണ് ഈ ശ്ലോകത്തിൽ പറയണത്. താതോക്തിയ യാതുകാമഹ വനം, താതൻ്റെ വാക്കനുസരിച്ച് വനത്തിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവനായി അനുജവധൂ സംയുത, അനുജനോടും വധുവിനോടും കൂടി ചാപധാരഹ അമ്പും വില്ലും ധരിച്ചുകൊണ്ട് പൗരാന ആരുധ്യ പിന്നാലെ സ്നേഹത്തോടുകൂടി സ്നേഹാധിക്യം കൊണ്ട് വാത്സല്യം കൊണ്ടും ഒക്കെ പിന്തുടർന്നതായ ജനങ്ങളെ മാർഗേ മാർഗത്തിൽ തന്നെ പൗരാന ആരുധ്യ മാർഗേ തടഞ്ഞിട്ട് അവരെ തടഞ്ഞ് അവർ പിന്തുടരാതിരിക്കാൻ വേണ്ടി രാത്രി തന്നെ യാത്ര തുടർന്നുകൊണ്ട് പൗരാന ആരുധ്യമാർഗേ ഗുഹനിലയഗതഃ, ഗുഹന്റെ വാസസ്ഥാനത്ത് ചെന്ന്, നിലയത്തിൽ നിലയം വാസസ്ഥാനം, ഗുഹന്റെ വാസസ്ഥാനത്ത് ചെന്ന് ഗുഹനിലയഗതസ്ത്വം ജടാചീരധാരി, ജടാവൽക്കലങ്ങളെ ധരിച്ചുകൊണ്ട് ധാരി ധരിക്കുന്നവനായി നാവാ സന്തീര്യഗംഗം ഗുഹൻ കൊണ്ടുവന്നതായ തോണിയിൽ കയറി സന്തീര്യഗംഗാം ഗംഗയെ കടന്നിട്ട് തരണം ചെയ്തിട്ട് സന്തീര്യ ഗംഗാം അധിപദവി വഴിയിലുള്ളതായ അധിപദവി വഴിയിലുള്ളതായ ഗംഗ വഴിയിൽ വെച്ച് ഗംഗയെ ഗുഹൻ കൊണ്ടുവന്നതായ തോണിയിൽ തരണം ചെയ്തിട്ട് പുനഃ വീണ്ടും ഭരദ്വാജം ആരാം നത്വ ആരാ സമീപത്തുള്ളതായ ഭരദ്വാജനെ, ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്ന് ആ ഭരദ്വാജ മഹർഷിയെ നത്വ നമിച്ചിട്ട് തദ്വാക്യഹേതോഹോ അദ്ദേഹത്തിൻ്റെ വാക്യം ഹേതുവായിട്ട് അദ്ദേഹത്തിൻ്റെ വാക്കനുസരിച്ച് അതിസുഖം അവസഹ ചിത്രകൂടേ ഗിരീന്ദ്രേ, ചിത്രകൂടേ ഗിരീന്ദ്രേ ചിത്രകൂടം എന്ന പർവ്വതത്തിൽ അതിസുഖം അവസഹ വളരെ സുഖമായിട്ട് അങ്ങ് വസിച്ചു എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. നമ്മ ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. താതോക്ത്യായ അതുകാമോ വനം അനുജവധൂ സംയുതശ്ചാപധാര പൗരാനാരുധ്യമാർഗേ ഗുഹനിലയഗതസ്ത്വം ജടാചീരധാരീ നാവാസന്തീര്യ ഗംഗാമധിപദവി പുനസ്തം ഭരദ്വാജമാരാന്നത്വാ തദ്വാക്യഹേതോരതിസുഖമവസശ്ചിത്രകൂടേ ഗിരീന്ദ്രേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
താതന്റെ സത്യരക്ഷയ്ക്കുടനെ അനുജനും സീതയും ചേർന്നിറങ്ങി കാട്ടിൽ പോകാൻ സശസ്ത്രം ജനതതിയെ തിരിപ്പിച്ചു ചെന്നു നിഷാദേ. ഗംഗേ തോണിയിൽ കടത്തി ഗുഹനുടനെ ജടാവത്കലാധാരി നിന്നെ ചെന്നെത്തി ചിത്രകൂടേ മരുവി സുഖമൊടേ നീ ഭരദ്വാജവാക്കാൽ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.